അറിവ് നേടാനുള്ള അവസരം കുട്ടികൾ പ്രയോജനപ്പെടുത്തണമെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. അട്ടത്തോട് ഗവൺമെന്റ് ട്രൈബൽ എൽപി സ്കൂൾ പുതിയ കെട്ടിടത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയായിരുന്നു മന്ത്രി. അട്ടത്തോട് ഗവൺമെന്റ് ട്രൈബൽ എൽപി സ്കൂൾ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. സമൂഹത്തിൽ പിന്നാക്കം നിൽക്കുന്ന ആളുകളുടെ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാർ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കും. കുട്ടികൾക്ക് പഠിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ വികസിപ്പിക്കും. പാർശ്വവൽക്കരിക്കപ്പെട്ടതും അറിവ് അഭ്യസിക്കാൻ കഴിയാതെ വന്നതുമായ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകിയാൽ മാത്രമേ അവരെ സമൂഹത്തിന്റെ മുൻധാരയിലേക്ക് എത്തിക്കാൻ സാധിക്കൂ എന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ അട്ടത്തോട് ഗവൺമെൻറ് ട്രൈബൽ സ്കൂളിൽ ഇന്ന് പ്രവേശനോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ അട്ടത്തോട് ആരംഭിച്ച ഏകാധ്യാപക സ്കൂള്, അത് പടിപടിയായി ഒരു എൽപി സ്കൂളായിട്ട് മാറി. എൽപി സ്കൂളായി മാറിയപ്പോഴും അതിന്റെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ മോശമായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കെട്ടിടത്തിലായിരുന്നു നമ്മുടെ സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിറവേറ്റാനുള്ള പ്രയാസമുണ്ടായിരുന്നു. ആ പ്രയാസങ്ങളെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇതുപോലൊരു സ്കൂള് പടുത്തുയർത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞത്.
റാന്നിയിലെ ഭാവിയുടെ ചുവടുവയ്പ്പാണ് അട്ടത്തോട് ഗവൺമെന്റ് ട്രൈബൽ എൽപി സ്കൂളിന്റെ പ്രവേശനോത്സവത്തിലൂടെ നടക്കുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പ്രമോദ് നാരായണൻ എംഎൽഎ പറഞ്ഞു. വിദ്യാഭ്യാസത്തിലൂടെ കുട്ടികൾക്ക് അവരുടെ കഴിവുകളെ മനസ്സിലാക്കാനും സാമൂഹികവും സാംസ്കാരികവുമായ അറിവുകളെ പരിപോഷിപ്പിക്കുവാനും സാധിക്കും. അറിവ് നേടാനും പഠനരംഗത്തെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനും റാന്നിയുടെ വൈജ്ഞാനിക സമൂഹത്തെ വാർത്തെടുക്കാനും നോളജ് മിഷൻ പദ്ധതി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ കെ യു ജനീഷ് കുമാർ എംഎൽഎ, പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വി അജിത്ത്, ദേവസ്വം വകുപ്പ് സെക്രട്ടറി എം ജി രാജമാണിക്യം, ഐജി സ്പർജൻ കുമാർ, കോട്ടയം ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്, പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് മോഹനൻ, വൈസ് പ്രസിഡന്റ് ഡി ശ്രീകല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.